ദേവി നാരായണ. ശ്രീലകം വാഴുമമ്മ, ശ്രീലകത്ത് ഭദ്രകാളിയമ്മ, കാളി കാളിയമ്മ, കൊടുങ്ങല്ലൂർ കാവിൽ വാഴുമമ്മ.
കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിലെ വടക്ക് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹ നിർമ്മാണത്തിനായി വരിക്കപ്ലാവിൻ തടി നൽകിയതിനുള്ള നന്ദി സൂചകമായി തടി നൽകിയ കോഴിക്കുളങ്ങര ദേശത്തെ നനദുർഗ ക്ഷേത്രത്തിൽ ഒരു ദിവസത്തെ പൂജ കൊടുങ്ങല്ലൂർ ക്ഷേത്രം നടത്തിപ്പോരുന്നു. എല്ലാ കൊല്ലവും കർക്കിടക മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ് പൂജ നടത്താറുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പക്കാവിൽ നിന്ന് പുഴ കടന്ന് പൂജയ്ക്കായി കോഴിക്കുളങ്ങരയ്ക്ക് പോകുന്ന ദൃശ്യങ്ങൾ.
കോഴിക്കുളങ്ങരയിലെ അമ്മ യാത്ര പുറപ്പെടുന്നേ, കാളി കാളിയമ്മ, കൊടുങ്ങല്ലൂർ കാവിൽ വാഴുമമ്മ. കോഴിക്കുളങ്ങരയ്ക്ക് അമ്മ യാത്ര പുറപ്പെടുന്നു, കാളി കാളിയമ്മ, കൊടുങ്ങല്ലൂർ കാവിൽ വാഴുമമ്മ. നിറപ്പുത്തരി പൂജക്കായി നമ്മുടെ യാത്ര പുറപ്പെടുന്നേ, കാളി കാളിയമ്മ, കൊടുങ്ങല്ലൂർ കാവിൽ വാഴുമമ്മ. നിറപ്പുത്തരി പൂജക്കായി നമ്മുടെ യാത്ര പുറപ്പെടുന്നു, കാളി കാളിയമ്മ, കൊടുങ്ങല്ലൂർ കാവിൽ വാഴുമമ്മ.
ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.